അത്ഭുത മെഡലിനെ കുറിച്ച് ഒരു വാക്ക് മാത്രം ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ഈ ഡോട്ടേഴ്സ് ഓഫ് ചാരിറ്റി സന്യാസിനി സഭയിലെ അംഗമായ വിശുദ്ധ കാതറിൻ ലബോറെ നിങ്ങൾക്ക് നെറ്റിലൊക്കെ സെർച്ച് ചെയ്യാം ഒരുപക്ഷെ നിങ്ങളുടെ വായനയിൽ പരിചയപ്പെട്ടിട്ടുണ്ടാവണം ഇത് ഒന്നാമതായിട്ട് പറയട്ടെ സഭ അംഗീകരിച്ച ഒരു മരീനപ്പാരിഷനാണിത് തിരുസഭയുടെ അംഗീകാരമുള്ള പാരിഷനാണ് അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിച്ചത് തിരുസഭയുടെ അംഗീകാരമുള്ള ഈ മരീനപ്പാരിഷനെ കുറിച്ച് ഒരു വാക്ക് വിശുദ്ധ ക്യാദറിൻ ലബോറ ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ഈ സന്യാസിനി സഭയിൽ ഒരു നോവിസ് ആയിരിക്കുന്ന സമയത്താണ് പരിശുദ്ധ അമ്മ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത് ഈ കാശുരൂപത്തിന്റെ ഡിസൈൻ പോലും ഈ വിശുദ്ധയ്ക്ക് അമ്മ പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ് ചരിത്രം ഈ വിശുദ്ധയുമായി ബന്ധപ്പെട്ട വായനയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയട്ടെ ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ഇവരുടെ ജനറൽ ഹൗസിൽ ഈ ഡോട്ടേഴ്സ് ഓഫ് ചാരിറ്റി സന്യാസിനി സഭയുടെ ജനറൽ ഹൗസിൽ ജനറൽ ഏറ്റിൽ പാരീസിലാണ് ജനറൽ ഏറ്റ് പാരീസിലുള്ള ജനറലേറ്റിൽ കാതറിൻ ലബോറ എന്ന് പറയുന്ന വിശുദ്ധയുടെ നോവിസ് നോവിസായിരുന്ന വിശുദ്ധയുടെ അടുത്തേക്ക് പരിശുദ്ധ അമ്മയെത്തി പറഞ്ഞ ഒരു കാര്യം മൈ ഡിയർ കം ടു ദി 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 ഓഫ് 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 ഗ്രേസസ് ഗ്രേസസ് ബി ബി യു യു കം ടു ആൻഡ് ഓൺ ഓൾ സ്നേഹമുള്ളവരെ എനിക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പറയാനുള്ള ഏറ്റവും ശക്തമായ ഒരു സന്ദേശം പരിശുദ്ധ അമ്മ ഈ കാദ്രീൻ ലബോറയോട് പറഞ്ഞ വാക്കാണ് വീണ്ടും വീണ്ടും പറയുന്നു ഈ ബലിപീഠത്തിലേക്ക് വാ ദൈവകൃപയുടെ കൃപയുടെ നിറവുള്ളി ഈ ബലിപീഠത്തിലേക്ക് വാ ഈ ബലിപീഠത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ജീവിതം അനുഗ്രഹിക്കപ്പെടും ഈ മെഡലിൽ ഒരു പ്രാർത്ഥന എഴുതിയിട്ടുണ്ട് ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച കന്യകാമറിയമ്മേ അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഒ മേരി കൺസീഡ് വിത്തൗട്ട് സീൻ പ്രേ ഫോർ എസ് ഹു ഹാവ് റിക്കോർസ് ടു യു ഈ മനോഹരമായ പ്രാർത്ഥനയുള്ള മെഡല് നിങ്ങളുടെ വീടുകളിൽ എത്തുന്നതായിരിക്കും അത് വലിയ അനുഗ്രഹമായി മാറട്ടെ അതെന്തിനു സഹായിക്കുന്നു എന്നുള്ളത് കൂടി ഞാനൊന്ന് വായിക്കുമ്പോൾ അത് വ്യക്തമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു ഈ അവിടുന്ന് സിസ്റ്റേഴ്സ് തന്നെ എനിക്ക് തന്ന ഒരു ലീഫ്ലെറ്റിലുള്ള മനോഹരമായ ഒരു വാക്യം കൂടി വായിച്ച് ഞാൻ അവസാനിപ്പിക്കാം ദർ ഈസ് നോ സൂപ്പർ സ്റ്റീഷ്യൻ ഇങ്ങനെ വിചാരിക്കരുത് ഇതിനകത്താതെ വലിയ ഇതുണ്ടായിരുന്നു അനോ നത്തിങ് ഓഫ് മാജിക് കണക്ടഡ് വിത്ത് ദൈവത്തിന്റെ ഒരു അടയാളമാണ് പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട് ഈശോയോട് ചേർന്ന് നിൽക്കാൻ അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുവെന്നുള്ളതിൻ്റെ അടയാളമാണ് ശ്രദ്ധിക്കണം ഇറ്റ് ഇസ് എ ഗ്രേറ്റ് എസ്റ്റിമിനി ടു ഫെയ്റ്റ് ആൻഡ് പവർ ഓഫ് ട്രസ്റ്റിംഗ് പ്രയർ ഇറ്റ്സ് ഗ്രേറ്റ് മിറക്കിൾസ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സെന്റൻസ് ഇതാണ് ഇറ്റ്സ് ഓഫ് ഞാനിപ്പോൾ ഈ പറഞ്ഞ പാഠങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് അമ്മയോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നത് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം പേഷ്യൻസ് ഫർഗീവനെസ് റിപ്പൻ്റൻസ് ആൻഡ് ഫെയ്ത്ത് ഇമ്രാക്കുലസ് മെഡലിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയും അനുഗ്രഹവും എന്ന് പറയുന്നത് ഇതിൽ വളരാൻ ഈ ക്ഷമയിൽ സ്നേഹത്തിൽ വിശുദ്ധിയിൽ വിശ്വാസത്തിൽ അമ്മ നടന്ന വഴികളിൽ വളരാൻ നമ്മെ സഹായിക്കുന്നു എന്നുള്ളതാണ് അതിന് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ ഡോട്ടേഴ്സ് ഓഫ് ചാരിറ്റി സന്യാസിനി സഭയിലെ സിസ്റ്റേഴ്സിന് വേണ്ടി നമുക്ക് ഈ സമയത്ത് ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിക്കാം കാരണം അത്ര സ്നേഹത്തോടെ അവർ ചെയ്തു തന്നൊരു കാര്യമല്ലേ അത് അവരുടെ സന്യാസ സഭ അനുഗ്രഹിക്കപ്പെടാൻ അവർക്ക് ദൈവവിളികൾ ഉണ്ടാകാനൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി